സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്നു. സംസ്ഥാനത്തെ 9 ജില്ലകളിൽ റെഡ് അലർട്ടാണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലാണ് റെഡ് അലർട്ട്. 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. വിഴിഞ്ഞത്ത് കാണാതായ 9 മത്സ്യത്തൊഴിലാളികൾക്കായി തിരച്ചിൽ തുടരുകയാണ്. കനത്ത മഴയിൽ കാസർഗോഡ് ജില്ലയുടെ വടക്കൻ മേഖലയിലും കണ്ണൂരിൽ പലയിടത്തും പ്രളയസമാന സാഹചര്യമാണുള്ളത്. കണ്ണൂർ ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിലാണ്. വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് വിവിധ സ്ഥലങ്ങളിലായി നിരവധി കുടുംബങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റി. മഴയെ തുടർന്ന് വന്ദേഭാരത് അടക്കം 4 ട്രെയിനുകൾ വൈകിയോടുകയാണ്. മരങ്ങൾ വീണതിനെ തുടർന്ന് പലയിടത്തും റോഡ് ഗതാഗതവും തടസ്സപ്പെട്ടു. വരും ദിവസങ്ങളിൽ മഴ കനത്താൽ സ്കൂളുകൾ തുറക്കുന്നത് നീട്ടിവെക്കുന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കൊല്ലം, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് സംസ്ഥാന ജലസേചന വകുപ്പിന്റെ താഴെ പറയുന്ന നദികളിൽ ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ നിലനിൽക്കുന്നു. ഈ നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കുക. അതിനിടെ മഴക്കെടുതിയിൽ ട്രെയിൻ ഗതാഗതം വീണ്ടും പ്രതിസന്ധിയിലാകുന്നു. ശക്തമായ കാറ്റിൽ റെയിൽവേ ട്രാക്കിൽ മരം വീണതിനെ തുടർന്നാണ് ട്രെയിൻ ഗതാഗതം താറുമാറായത്. സംസ്ഥാനത്ത് വിവിധ ട്രെയിനുകൾ വൈകി ഓടുകയാണ്. മൈസൂർ തിരുവനന്തപുരം എക്സ്പ്രസ് 1.25 മണിക്കൂർ വൈകി. കജേഗുഡെ മുരുഡേശ്വർ എക്സ്പ്രസ് 50 മിനിറ്റ് വൈകി. ബംഗളൂരു തിരുവനന്തപുരം സ്പെഷ്യൽ ട്രെയിൻ 1.5 മണിക്കൂർ വൈകി. ഗോരഖ്പൂർ തിരുവനന്തപുരം രപ്തിസാഗർ എക്സ്പ്രസ് 4.5 മണിക്കൂർ വൈകി. ഗുരുവായൂർ ചെന്നൈ എക്സ്പ്രസ് 1 മണിക്കൂർ വൈകി. അതേസമയം സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുമുണ്ട്. കേരള തീരത്ത് ശക്തമായ കാറ്റിനും കടൽക്ഷോഭത്തിനും സാധ്യത തുടരുകയാണ്. മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് സംസ്ഥാന ജലസേചന വകുപ്പ് ചില നദികളിൽ ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. ഈ നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ളയിടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാവണം. സംസ്ഥാനത്ത് വൈദ്യുതി വകുപ്പിന്റെ കീഴിലുള്ള 17 ഡാമുകളിൽ 6 ഡാമുകളിൽ സംഭരണശേഷിയുടെ പൂർണ്ണ അളവിലാണിപ്പോൾ വെള്ളമുള്ളത്. മൂഴിയാർ, പൊന്മുടി, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ ഡാമുകളാണ് സംഭരണശേഷിയുടെ പൂർണ്ണതോതിൽ വെള്ളം നിറഞ്ഞ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഡാമുകളിൽ നിന്നും വെള്ളം പുറത്തേക്ക് വിടുന്നുണ്ട്. വൈദ്യുതി വകുപ്പിന്റെ അധീനതയിലുള്ള പെരിങ്ങൽകുത്ത് ഡാമിൽ നിന്നും എല്ലാ ഷട്ടറുകളിലൂടെയും നിശ്ചിത അളവിൽ വെള്ളം പുറത്തേക്ക് വിടുന്നുണ്ട്. ഈ ഡാമിന് യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇടുക്കിയിലും മഴ തിമിർത്ത് പെയ്യുകയാണ്. ഇടുക്കി ഡാം തുറന്നുവിടേണ്ടി വന്നാൽ അത് വലിയ ആശങ്കയായി മാറും. കൊച്ചിയിലടക്കം അത് ദുരിതമുണ്ടാക്കും. KSEBയുടെ ഡാം മാനേജ്മെന്റ് ഇത്തവണ പാളിയെന്ന വിലയിരുത്തൽ ഉയർന്നു കഴിഞ്ഞു. കാലവർഷക്കെടുതിയിൽ ഇന്നലെ കനത്ത നാശനഷ്ടമാണ് സംസ്ഥാനത്ത് മാത്രമുണ്ടായത്. അതിശക്തമായ കാറ്റിൽ വൻ കൃഷിനാശമാണ് ഉണ്ടായത്. തിരുവനന്തപുരം ജില്ലയിൽ വീശിയടിച്ച കാറ്റ് മലയോര മേഖലകളിൽ കൃഷിനാശമുണ്ടാക്കി. നഗരത്തിൽ കേരള ബാങ്കിന്റെ മേൽക്കൂരയിലെ റൂഫിംഗ് കാറ്റിൽ പറന്നുപോയി. കഴക്കൂട്ടത്ത് വീടിന് മുകളിലൂടെ മരം കടപുഴകി വീണു. അതിശക്തമായ കാറ്റിൽ കൃഷിനാശത്തിനൊപ്പം വൈദ്യുതി വകുപ്പിനും വൻ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരം വരെയുള്ള കണക്കനുസരിച്ച് സംസ്ഥാനത്ത് 36 വീടുകൾ പൂർണ്ണമായും തകർന്നു. 2656 ഹൈ ടെൻഷൻ പോസ്റ്റുകളും 19,513 ലോ ടെൻഷൻ പോസ്റ്റുകളും തകർന്നു. 2594 സ്ഥലങ്ങളിൽ ഹൈ ടെൻഷൻ ലൈനുകളും 52,093 സ്ഥലങ്ങളിൽ ലോ ടെൻഷൻ ലൈനുകളും പൊട്ടുവീണു. വിതരണ മേഖലയിൽ 138 കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. 75 ലക്ഷം ഉപഭോക്താക്കൾക്ക് വൈദ്യുതി തടസ്സം നേരിട്ടു. നിരവധി ട്രെയിനുകൾ വൈകിയോടുന്ന സ്ഥിതിയായി. പല ട്രെയിനുകളും 6 മണിക്കൂർ വരെ വൈകിയാണ് ഓടിയത്. News desk, Keralakaumudi.